അർദ്ധരാത്രിയിൽ വീടുകൾക്ക് നേരെ അജ്ഞാതർ കല്ലേറ് നടത്തിയതായി പരാതി. അണക്കരയ്ക്ക് സമീപം കടശിക്കടവിലാണ് ഞായറാഴ്ച രാത്രി ആക്രമണമുണ്ടായത്. രണ്ടാഴ്ച മുമ്പ് ഇതിന് സമീപത്തെ മറ്റൊരു വീട്ടിലും സമാനമായ രീതിയിൽ കല്ലേറുണ്ടായി. സംഭവത്തിൽ വണ്ടൻമേട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കടശിക്കടവ് താമസിക്കുന്ന കണ്ണകി എന്ന സ്ത്രീയുടെ വീടിന് നേരെയാണ് ഇന്നലെ രാത്രി കല്ലേറുണ്ടായത്. ഇതുകൂടാതെ ഇവരുടെ വീട്ടുമുറ്റത്തിരുന്ന ബൈക്കിന്റെ ടയറുകൾ കേടുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുകയും രാത്രി തന്നെ പോലീസ് സംഘം എത്തി വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു.
കറക്റ്റ് ഒരു 12:55-ന് വീട്ടിൽ കണ്ണാടി ചില്ല് പൊട്ടിച്ച് വലിയ ഒരു കള്ള് വീഴുന്നപ്പം പിള്ളേരും കെട്ടിയവനും ഞങ്ങളൊക്കെ വലിയ സൗണ്ടിൽ ഇറങ്ങി കതക് തുറന്ന് ഓടി. ഓടിയപ്പം വീട്ടിന്റെ മുമ്പശം വാഴയാണ്. ആ വാഴയുടെ ചോട്ടിൽ ഒരുത്തൻ ചാടിപ്പോവാ, അപ്പുറത്ത് ഒരുത്തൻ ചാടി ഇറങ്ങി. അപ്പൊ പുള്ളി വന്നിട്ട് അപ്പുറത്ത് ഇറങ്ങി പോയിട്ട് ആരാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ, അടുത്തുള്ള ആൾക്കാരൊക്കെ ഇറങ്ങി. പോലീസ് സ്റ്റേഷനിൽ അപ്പം തന്നെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞപ്പം അവർ പറഞ്ഞു, അവർ വന്നു സംശയം ആർക്കാ ഉള്ളെന്ന് പറഞ്ഞു. സംശയം പേരിലെ പേര് പറയാൻ പറഞ്ഞപ്പം എനിക്ക് ഇവരെ മൂന്ന് പേരുടെ പേരിലും സംശയമുണ്ട്.
രണ്ടാഴ്ച മുമ്പാണ് ഇവരുടെ വീടിന് സമീപത്ത് തന്നെ രതീഷ് കോടിവിള എന്നയാളുടെ വീടിന് നേരെ കല്ലേറുണ്ടായത്. രാത്രി 12:55-നാണ് രണ്ട് സംഭവങ്ങളും നടന്നത് എന്ന് വീട്ടുകാർ പറയുന്നു.
വാഴ ഒരു ആറേഴ് വാഴ, അത് ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടെ ഷെയർ ഇട്ട് വാഴ വെച്ചേക്കുന്ന വാഴയാണ്. അത് ഒരു ആറ് വാഴ വെട്ടി മാറ്റിയേക്കുക. പുള്ളിക്കാരന്റെ വണ്ടിയുടെ ടയർ ഊരി വിട്ടു. നമുക്ക് മുറ്റത്ത് വണ്ടിയും വള്ളവും എല്ലാം കിടക്കുന്നതായി. നമുക്ക് അതുകൊണ്ട് ഉറക്കവേ ഇല്ല രാത്രിയിൽ.
ഇതുകൂടാതെ വീട്ടുവളപ്പിൽ നിന്നിരുന്ന ആറോളം വാഴത്തൈകളും അജ്ഞാതർ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. വീട്ടുകാരുടെ പരാതി പ്രകാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.